പരസ്പരം വെല്ലുവിളിച്ചും പോരുവിളിച്ചും ഗവർണർ സർക്കാർ പോര് മുറുകുന്നതിനിടയിൽ സി ആർ പി എഫിന്റെ സുരക്ഷ ഇന്നലെ രാജ്ഭവന്റെയും സി ആർ പി രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ സി ആർ പി എഫ് ഇന്നലെ ഏറ്റെടുത്തിരുന്നു. ഇതിന് പിന്നാലെ സി ആർ പി എഫ് ഈ സുരക്ഷാ നടപടികൾ കൈക്കൊണ്ട കാര്യത്തെ സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പ് ഇതുവരെ കേന്ദ്രവും രാജ്ഭവനും സംസ്ഥാനത്തെ അറിയിച്ചിട്ടില്ല. അതേസമയം തന്നെ ഈ ബി ജെ പി ചീഫ് സെക്രട്ടറിയോട് ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യഗായത്രി, എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ? കൂടുതൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് എസ് എഫ് ഐയും പ്ലാൻ ചെയ്യുന്നത്. തുടർന്നും എന്തൊക്കെയാണ് സി പി ഐ എമ്മിൻ്റെ നീക്കങ്ങൾ അടക്കം മറ്റു വിശദാംശങ്ങളിലേക്ക് പോയാൽ?
അജിംഷാദ്, ഗവർണർ കേരള സർക്കാർ പോര് വീണ്ടും മുറുകുകയാണ്. പതിനഞ്ചാം നിയമസഭയിലെ പത്താം സമ്മേളനത്തിൽ തന്നെ ഗവർണർക്ക് കേരള സർക്കാരിനോടുള്ള ഒരു പൊരുത്തക്കേട് ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയില്ല എന്ന നിലപാട് വ്യക്തമായതാണ്. അതിനുശേഷം നടന്ന റിപ്പബ്ലിക് ദിന പരേഡിലെ പ്രസംഗത്തിലും അതിനുശേഷം മുഖ്യമന്ത്രിയെ മന്ത്രിമാരെ അഭിവാ മുഖ്യമന്ത്രിയെ മന്ത്രിമാരെയും കാണാതെ അല്ലെങ്കിൽ കാണാതെ ഗവർണർ തിരിച്ചു പോയതുമൊക്കെ തന്നെ നമ്മൾ കണ്ട ഒരു കണ്ടതാണ്. എന്തായാലും ഇന്നലെ കൊല്ലത്തുണ്ടായ ആ സംഭവം വീണ്ടും ഗവർണർ സർക്കാർ പോരിനെ കടുപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങളെ പഴയതുപോലെയല്ല ഗവർണർ കുറച്ചുകൂടി ശക്തമായിട്ട് എതിർക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ട കൊല്ലത്ത് നടന്ന നാടകീയ സംഭവങ്ങൾ അതിന്റെ ഒരു തുടക്കമാണെന്ന് വേണം കരുതാൻ. പഴയ ഒരു ഗവർണറുടെ രൂപവും പുതിയ ഭാവത്തിലുമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാനെ ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങൾ അവർ കടുപ്പിക്കുകയാണ്. എസ് എഫ് ഐയുടെ പ്രതിഷേധ പരിപാടികൾ ഇനിയും ഗവർണർക്കുമേൽ തുടരുമെന്ന ഒരു കാര്യം തന്നെയാണ് ഇന്നലെ ആർഷോ ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും. ഇതിനിടയിൽ എല്ലാ മാസവും ഗവർണർ ആഭ്യന്തര വകുപ്പിന് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാറുണ്ട്. ഇത്തവണ ഗവർണർ സമർപ്പിക്കുന്ന റിപ്പോർട്ട് എന്താ എന്തായാലും കൂടുതൽ കടുപ്പിച്ചുള്ള റിപ്പോർട്ടായിരിക്കും ഗവർണർ സമർപ്പിക്കുക എന്ന കാര്യത്തിൽ വ്യക്തമാണ്. മറ്റൊരു കാര്യം, ഇന്നലെ കൊല്ലത്ത് നടന്ന സംഭവത്തെക്കുറിച്ച് ആഭ്യന്തര മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ഉണ്ടാകുന്ന നടപടികൾ എന്തൊക്കെയാണെന്നും അറിയേണ്ടതാണ്.
തീർച്ചയായും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചീഫ് സെക്രട്ടറിയിൽ നിന്നും ഇന്നലെ സംഭവിച്ച നടപടിയിൽ വിശദീകരണം തേടിയിട്ടുണ്ട്.
എന്തായാലും ഈ ഒരു സാഹചര്യത്തെ സി പി I എം.